മലയാള സംഗീതത്തിൽ എന്ന് പറയാൻ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ആളാരാ? വേടനാണല്ലേ? വേടനെ പറ്റി വായിക്കാതെ ഒരു ദിവസം പോലും നമ്മൾ കടന്നു പോകാറില്ല. അപ്പോൾ വേടൻ്റെ പാട്ടല്ല എന്നാ ഞാൻ പാടുന്നത്, ഇപ്പം ഞാൻ പാടുന്നത് മറ്റൊരു പാട്ടാണ്. ആ പാട്ടിലേക്ക് വരാൻ വേണ്ടിയാണ്. അതായത് ഇപ്പോൾ നമ്മൾ അടുത്ത ദിവസം കണ്ടു, വേടന് തൻ്റെ ഒരു ആരാധിക സ്വന്തം രക്തം കൊണ്ട് പടം വരച്ചു കൊടുത്തത്. നിങ്ങൾ ആരെങ്കിലും കണ്ടോ? കണ്ടോ? അത് സ്വന്തം ചോര കൊണ്ട് പടം വരച്ചു കൊടുത്തേക്കാണ്. അപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് ഇങ്ങനെ ഒരു യുവ മലയാള നടൻ നമ്മുടെ മലയാളത്തിലുണ്ടായിരുന്നു. ആരാന്നറിയോ? അതായത് പെൺകുട്ടികൾ സ്വന്തം ചോര കൊണ്ടൊക്കെ ലവ് ലെറ്റർ, അന്ന് ഈ വാട്സാപ്പും മൊബൈലൊന്നും ഇല്ല, അപ്പോൾ ലവ് ലെറ്റർ എഴുതിക്കൊണ്ടിരുന്ന ഒരു നായക നടനുണ്ട്. ഇപ്പോൾ ഇവിടെ കോള അന്ന് ഈ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന ചേച്ചിമാരിൽ പലർക്കും ഓർമ്മയുണ്ടാവും ആരാന്ന്. ആരാത്? ചാക്കോച്ചൻ, കുഞ്ചാക്കോ ബോബനാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം ചാക്കോച്ചൻ്റെ, ചാക്കോച്ചൻ ഇപ്പോഴും നല്ല പൂവമ്പഴം പോലെയായിട്ട് ഇരിക്കണം. അന്ന് കോളേജിൽ പഠിച്ചവരൊക്കെ ഇപ്പോൾ എങ്ങനെ ഇരിക്കണം എന്നുള്ള അറിയില്ല, പക്ഷെ ചാക്കോച്ചൻ ഇപ്പോൾ നല്ല സുന്ദരനായിട്ടാണ് ഇരിക്കണം. അപ്പോൾ എന്തായാലും ചാക്കോച്ചൻ്റെ ഒരു പാട്ട് കേട്ടാലോ നമുക്ക്? ചാക്കോച്ചൻ ആ ഒരു സ്പ്ലെൻഡർ ബൈക്കിൽ, ഇപ്പോൾ തുടരും സിനിമയിൽ നമ്മൾ കണ്ടു ലാലേട്ടൻ സ്പ്ലെൻഡർ ബൈക്കിൽ പോകണം. അപ്പോൾ അതുപോലെ ചാക്കോച്ചൻ അന്ന് സ്വന്തം ചെറിയ കഷണ്ടിത്തലയൊക്കെ കാണിച്ച് ആ സ്പ്ലെൻഡർ ബൈക്കിൽ വരുന്നൊരു പാട്ടുണ്ട്. ഏതാ? അനിയത്തിപ്രാവ് സിനിമയിലെ തരരാരരാരരാരരാരരാര. ഓർമ്മയുണ്ടോ? ഓർമ്മ റെഡിയല്ലേ? ഒരുമിച്ച് പാടാം. കൈയടിക്കാം. ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം, കറുകനാമ്പിലും മധുകണം കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ. ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം, കറുകനാമ്പിലും മധുകണം കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ.
ഉണർന്നുവോ മുളം തണ്ടിലുമീണം, ഒഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. ഉണർന്നുവോ മുളം തണ്ടിലുമീണം, ഒഴിഞ്ഞുവോ മണിച്ചുണ്ടിലിന്നൊരു തേൻകണം. തനിച്ചു പാടിയ പാട്ടുകളെല്ലാം നിനക്കു ഞാൻ എൻ്റെ നൈവേദ്യമാക്കി. കൂടെ വിടെ മുല്ലക്കാടെ വിടെ ചെല്ലക്കാറ്റിനോടാ കഥ പറയുകില്ലേ. ഒരുരാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ. തെളിഞ്ഞുവോ കവിൾ ചെണ്ടിലും നാണം, അലിഞ്ഞുവോ കിളി കൊഞ്ചൽ കേട്ട നെഞ്ചകം. തെളിഞ്ഞുവോ കവിൾ ചെണ്ടിലും നാണം, അലിഞ്ഞുവോ കിളി കൊഞ്ചൽ കേട്ട നെഞ്ചകം. നിറഞ്ഞു തൂവിയ മാത്രകളെല്ലാം നിനക്കായി വെൺമണി മുത്തുകളാക്കി. താമരയിൽ കന്നിപ്പൂവിതളിൽ എന്നെ ചേർത്തൊന്നു പുൽകി നീ മയങ്ങുകില്ലേ. ഒരുരാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ മനമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം, അറിയുകില്ല നീ ആരാരോ. തരരാരരാരരാരരാരരാര തരരരരരാരരാര തരാ. Thank you.